ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയതും സമ്പന്നവുമായ സാമ്രാജ്യങ്ങളിലൊന്നായിരുന്ന മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? എന്താണ് ഈ മുഗൾ സാമ്രാജ്യം? പേർഷ്യൻ സംസ്കാരവും ഇന്ത്യൻ പാരമ്പര്യവും സമന്വയിപ്പിച്ച് ഇസ്ലാം മതവിശ്വാസികളായ ഒരു കൂട്ടം ഭരണാധികാരികൾ പതിനാറാം നൂറ്റാണ്ട് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വലിയൊരു ഭാഗം അടക്കി ഭരിച്ച ഒരു സാമ്രാജ്യമാണിത്. കലയിലും വാസ്തുവിദ്യയിലും സാമ്പത്തികത്തിലും അറിവിലും നമ്മുടെ രാജ്യത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ ഒരു സുവർണ കാലഘട്ടം കൂടിയായിരുന്നു ഇത്. ആ മഹത്തായ ഉദയവും അസ്തമയവും വെറും മിനിറ്റുകൾക്കുള്ളിൽ നമുക്കൊന്ന് കണ്ടാലോ? മുഗൾ സാമ്രാജ്യത്തിന്റെ കഥ തുടങ്ങുന്നത് പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മധ്യേഷ്യയിൽ നിന്നുള്ള ധീരനായ ഒരു യോദ്ധാവിൽ നിന്നാണ്, സഹീറുദ്ദീൻ മുഹമ്മദ് ബാബർ. ബാബർ അന്ന് ഭരിച്ചിരുന്നത് ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിലെ ഫെർഗാന എന്ന ചെറിയൊരു രാജ്യമായിരുന്നു. മംഗോളിയൻ ചക്രവർത്തിയായ ചെങ്കിസ് ഖാന്റെ പേർഷ്യൻ തുർക്കിഷ് കീഴടക്കുന്ന തൈമൂറിന്റെയും പിന്മുറക്കാരനായിരുന്നു ബാബർ. എന്നാൽ തന്റെ പൂർവികരുടെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കാനും സ്വന്തമായി ഒരു വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കാനും അദ്ദേഹം സ്വപ്നം കണ്ടു. നിരന്തരമായ പോരാട്ടങ്ങളിലൂടെയും പലായനങ്ങളിലൂടെയും അദ്ദേഹം ഒടുവിൽ ഇന്ത്യയിലേക്ക് തന്റെ ശ്രദ്ധ തിരിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ ചരിത്രപ്രസിദ്ധമായ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ബാബർ അഫ്ഗാൻ വംശജനായ ഡൽഹി സുൽത്താനായിരുന്ന ഇബ്രാഹിം ലോധിയുടെ വലിയ സൈന്യത്തെ നേരിട്ടു. യൂറോപ്യൻ മാതൃകയിലുള്ള പീരങ്കികളും മികച്ച സൈനിക തന്ത്രങ്ങളും ഉപയോഗിച്ച് താരതമ്യേന കുറഞ്ഞ സൈനികരെ മാത്രം ഉണ്ടായിരുന്നിട്ടും ബാബർ ലോധിയെ തോൽപ്പിച്ചു. ഈ നിർണായക വിജയത്തിലൂടെയാണ് ബാബർ ഡൽഹി പിടിച്ചടക്കുകയും ഇന്ത്യൻ മുഗൾ സാമ്രാജ്യത്തിന് ഔദ്യോഗികമായി തറക്കല്ലിടുകയും ചെയ്തത്. ഇത് കേവലം ഒരു യുദ്ധവിജയം മാത്രമല്ല, ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായത്തിന്റെ തുടക്കം കൂടിയായിരുന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് അദ്ദേഹം രജപുത്രരെയും മറ്റ് പ്രാദേശിക ശക്തികളെയും പരാജയപ്പെടുത്തി തന്റെ ഭരണം വിപുലീകരിച്ചു. എങ്കിലും സാമ്രാജ്യം പൂർണ്ണമായി ഏകീകരിക്കുന്നതിന് മുൻപ്, അതായത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പതിൽ ബാബർ മരണപ്പെട്ടു. ബാബറിന് ശേഷം മകൻ ഹുമയൂൺ സിംഹാസനത്തിലേറി. പക്ഷേ ഷേർഷാ സൂരി എന്ന ശക്തനായ ഭരണാധികാരിയുടെ വെല്ലുവിളികൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. സിംഹാസനം നഷ്ടപ്പെട്ട് ദീർഘകാലം പേർഷ്യയിൽ പലായനം ചെയ്ത ഹുമയൂൺ ഒടുവിൽ ഷേർഷയുടെ മരണത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിൽ പേർഷ്യൻ സഹായത്തോടെ ഡൽഹി തിരിച്ചുപിടിച്ച് മുഗൾ സാമ്രാജ്യത്തെ പുനഃസ്ഥാപിച്ച് അതിന്റെ അടിത്തറ കൂടുതൽ ശക്തമാക്കി. എന്നാൽ അധികം വൈകാതെ അദ്ദേഹം മരണപ്പെട്ടു. കോണിപ്പടിയിൽ നിന്ന് വീണായിരുന്നു അദ്ദേഹത്തിന്റെ ദാരുണാന്ത്യം. മുഗൾ സാമ്രാജ്യത്തിന്റെ യഥാർത്ഥ സുവർണകാലം ആരംഭിക്കുന്നത് ഹുമയൂണിന്റെ മകൻ അക്ബറിന്റെ ഭരണത്തോടെയാണ്. കേവലം പതിമൂന്ന് വയസ്സിൽ സിംഹാസനത്തിലേറിയ അക്ബർ മുഗൾ സാമ്രാജ്യത്തെ ഇന്ത്യയുടെ മിക്ക ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ ഹുമയൂണിന്റെ മരണത്തിന് ശേഷം കേവലം പതിമൂന്നുകാരനായ അക്ബർ രണ്ടാം പാനിപ്പത്ത് യുദ്ധത്തിൽ ശക്തനായ ഹേമുവിനെ തോൽപ്പിച്ച് തന്റെ സ്ഥാനമുറപ്പിച്ചു.
അക്ബർ ഒരു മികച്ച സൈന്യാധിപൻ മാത്രമല്ല, ഒരു മികച്ച ഭരണാധികാരിയും സാമൂഹ്യ പരിഷ്കർത്താവും കൂടിയായിരുന്നു. മതപരമായ സഹിഷ്ണുത അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ മുഖമുദ്രയായിരുന്നു. ദിൻ ഇ ഇലാഹി എന്ന ആശയം മതസൗഹാർദ്ദം ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും ദിൻ ഇ ഇലാഹി ജനമധ്യത്തിൽ പ്രശസ്തിയാർജിക്കാതെ മറഞ്ഞുപോയി. ജസിയ പോലുള്ള നികുതികൾ നിർത്തലാക്കി. തോഡാർമാളിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ മികച്ച ഭൂരേഖ നികുതി സമ്പ്രദായവും മൻസബ്ദാരി എന്ന സൈനിക ഭരണ സംവിധാനവും മുഗൾ സാമ്രാജ്യത്തിന് വലിയ സ്ഥിരത നൽകി. സാഹിത്യം, കല, വാസ്തുവിദ്യ എന്നിവ അദ്ദേഹത്തിന്റെ കാലത്ത് വലിയ വളർച്ച നേടി. ഫത്തേപൂർ സിക്രിയിലെ ബുലന്ദ് ദർവാസയും ദിവാൻ ഇ ഖാസും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾക്ക് ഉദാഹരണമാണ്. അക്ബറിന്റെ സദസ്സിൽ ബീർബൽ, താൻസൻ, രാജാ തോഡർമാൽ തുടങ്ങിയ നവരത്നങ്ങൾ ശോഭയ്ക്ക് ഉദാഹരണമായി നിലകൊണ്ടിരുന്നു. അക്ബറിന് ശേഷം മകൻ ജഹാംഗീർ അധികാരത്തിലെത്തി. ചിത്രകലയിലും പൂന്തോട്ട നിർമ്മാണത്തിലും അദ്ദേഹത്തിന് അതീവ താൽപ്പര്യമുണ്ടായിരുന്നു. നീതിക്കായി ചങ്ങല ചെയിൻ ഓഫ് ജസ്റ്റിസ് സ്ഥാപിച്ച ചക്രവർത്തി എന്ന നിലയിലും അദ്ദേഹം അറിയപ്പെട്ടു. ജഹാംഗീറിന്റെ ഭാര്യ നൂർജഹാൻ മുഗൾ ചരിത്രത്തിലെ ഏറ്റവും ശക്തരായ സ്ത്രീകളിൽ ഒരാളായിരുന്നു. സാമ്രാജ്യ കാര്യങ്ങളിൽ അവർ വലിയ സ്വാധീനം ചെലുത്തി. ജഹാംഗീറിന്റെ കാലത്ത് തന്നെ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആദ്യമായി ഇന്ത്യയിൽ വാണിജ്യരംഗത്ത് കാൽവച്ചത് മുതൽ ചരിത്രം മാറിത്തുടങ്ങി. മുഗൾ വാസ്തുവിദ്യ അതിന്റെ ഉന്നതിയിലെത്തുന്നത് ജഹാംഗീറിന്റെ മകനായ ഷാജഹാന്റെ കാലത്താണ്. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ, ഡൽഹിയിലെ ചെങ്കോട്ട, ജുമാ മസ്ജിദ് എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ കാലത്ത് നിർമ്മിച്ചതാണ്. തന്റെ പ്രിയ ഭാര്യ മുംതാസ് മഹലിന്റെ ഓർമ്മയ്ക്കായി ഷാജഹാൻ പണികഴിപ്പിച്ച താജ്മഹൽ മുഗൾ വാസ്തുവിദ്യയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി ഇന്നും നിലകൊള്ളുന്നു. എന്നാൽ ദക്ഷിണേന്ത്യയിലെ നീണ്ട യുദ്ധങ്ങളും ആഡംബര നിർമ്മാണങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടു. ഷാജഹാന്റെ ഭരണത്തിലെ അവസാന കാലത്ത് അധികാര തർക്കങ്ങളും തലപൊക്കിത്തുടങ്ങി. ഈ സമയത്താണ് ഔറംഗസേബ് തന്റെ സഹോദരനായ ദാരാ ഷിക്കോഹിനെ പരാജയപ്പെടുത്തി അച്ഛനെ തടവിലാക്കി സിംഹാസനം പിടിച്ചെടുക്കുന്നത്. മുഗൾ സാമ്രാജ്യത്തെ അതിന്റെ ഏറ്റവും വലിയ വിസ്തൃതിയിലേക്ക് എത്തിച്ചത് ഔറംഗസേബായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ മതപരമായ കർശന നിലപാടുകളും മറാഠികളും മറ്റ് ശക്തികളുമായുള്ള നിരന്തര യുദ്ധങ്ങളും സാമ്രാജ്യത്തിന് വലിയ വെല്ലുവിളിയായി മാറി. ഔറംഗസേബിന്റെ കാലത്ത് ഛത്രപതി ശിവാജിയുടെ നേതൃത്വത്തിലുള്ള മറാഠ വിപ്ലവം മുഗളുകളുടെ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറി. പ്രത്യേകിച്ച് ദക്ഷിണേന്ത്യയിൽ നീണ്ടുനിന്ന യുദ്ധങ്ങൾ ഖജനാവ് കാലിയാക്കി, സൈന്യം ദുർബലമായി, ജനങ്ങൾക്കിടയിൽ അതൃപ്തി വർദ്ധിച്ചു. ഔറംഗസേബിന്റെ മരണശേഷം മുഗൾ സാമ്രാജ്യം ദുർബലമാകാൻ തുടങ്ങി. അദ്ദേഹത്തിന് ശേഷം വന്ന ഭരണാധികാരികൾക്ക് സാമ്രാജ്യത്തെ ഏകീകരിക്കാനോ ഭിന്നതകൾ ഇല്ലാതാക്കാനോ കഴിഞ്ഞില്ല. പിന്തുടർച്ചാവകാശ തർക്കങ്ങൾ മുഗൾ രാജകൊട്ടാരത്തിൽ സ്ഥിരം കാഴ്ചയായി. ഇത് സാമ്രാജ്യത്തെ ആഭ്യന്തരമായി ദുർബലപ്പെടുത്തി.
മറാഠികൾ, സിഖുകാർ, ബംഗാൾ നവാബുമാർ എന്നിവരെ പോലുള്ള പ്രാദേശിക ശക്തികൾ മുഗൾ ഭരണത്തിനെതിരെ ശക്തമായ വെല്ലുവിളി ഉയർത്തി. യുദ്ധങ്ങളും ആഡംബര ജീവിതവും സാമ്രാജ്യത്തിന്റെ ഖജനാവ് കാലിയാക്കി. മുഗൾ സാമ്രാജ്യത്തിന്റെ ദൗർബല്യം മുതലെടുത്ത് പ്ലാസി യുദ്ധത്തിലൂടെയും ബക്സർ യുദ്ധത്തിലൂടെയും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ചു. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ പേർഷ്യൻ ഭരണാധികാരിയായിരുന്ന നാദിർ ഷായുടെ കർണാൽ യുദ്ധത്തിലെ വിജയവും ഡൽഹി ആക്രമണവും അഫ്ഗാൻ ഭരണാധികാരിയായിരുന്ന അഹമ്മദ് ഷാ അബ്ദാലിയുടെ തുടർച്ചയായ ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലെ മൂന്നാം പാനിപ്പത്ത് യുദ്ധം സാമ്രാജ്യത്തിന്റെ നടുവൊടിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപ്പായി ലഹളയോടെ അവസാന മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ സഫറിനെ ബ്രിട്ടീഷുകാർ റങ്കൂണിലേക്ക് നാടുകടത്തി. അതോടെ പേരിന് പോലും ഉണ്ടായിരുന്ന മുഗൾ സാമ്രാജ്യം പൂർണ്ണമായും അവസാനിച്ചു. മുഗൾ സാമ്രാജ്യം ഓർമ്മയാകുമ്പോഴും അവരുടെ സംഭാവനകൾ ഇന്ത്യയുടെ മണ്ണിൽ മായാതെ നിൽക്കുന്നു. താജ്മഹൽ, ചെങ്കോട്ട, ജുമാ മസ്ജിദ്, ഫത്തേപൂർ സിക്രി പോലുള്ള മനോഹരമായ നിർമ്മിതികൾ, മുഗൾ മിനിയേച്ചർ ചിത്രങ്ങൾ, പേർഷ്യൻ, ഉറുദു ഭാഷകളുടെ വളർച്ച, ഹിന്ദുസ്ഥാനി സംഗീതത്തിലും ഉറുദു കാവ്യശൈലികളിലും മുഗൾ സംസ്കാരത്തിന് വലിയ സ്വാധീനമുണ്ടായിരുന്നു. അവരുടെ നികുതി പിരിവ്, സൈനിക നീതിന്യായ സംവിധാനങ്ങൾ ബ്രിട്ടീഷുകാർക്ക് പോലും മാതൃകയായി. മുഗൾ പാചകരീതികൾ ഇന്ത്യൻ ഭക്ഷണ സംസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഹിന്ദി, ഉറുദു ഭാഷകളുടെ വികാസത്തിൽ മുഗൾ സ്വാധീനം വലുതായിരുന്നു. മുഗൾ സാമ്രാജ്യം വെറുമൊരു ഭരണകാലഘട്ടമായിരുന്നില്ല, മറിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലും അതുല്യമായ ഒരു പാട് അവശേഷിപ്പിച്ച ഒരു വലിയ ശക്തിയായിരുന്നു. അവരുടെ ഉയർച്ചയും താഴ്ചയും അധികാരം എന്നതിന്റെ ക്ഷണികതയും ഒരു ജനതയുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ ഒരു സാമ്രാജ്യത്തിന് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ രസകരമായ ചരിത്ര വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം, ഒന്നിക്കാം.